BhaBhaBa സിനിമയിൽ മോഹൻലാൽ എത്തിയപ്പോൾ മുതൽ വലിയ വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ ഉയർന്നത്. ചിത്രത്തിന്റെ ഓരോ പോസ്റ്ററുകളും മോഹൻലാൽ പങ്കുവെക്കുമ്പോൾ വലിയ രീതിയിൽ പരാതികൾ ഉയർന്നിരുന്നു. എന്നാൽ തന്റെ ചിത്രത്തെക്കുറിച്ചല്ലാതെ മോഹൻലാൽ പ്രതികരിച്ചില്ല. അണ്ണൻ തമ്പി അഴിഞ്ഞാട്ടം എന്ന ടാഗ് ലൈനിൽ ചിത്രത്തിലെ ഗാനങ്ങൾ പോലും വലിയ ശ്രദ്ധയാകർഷിക്കുകയും ചെയ്തു. ശരിക്കും ഈ ചിത്രം കാണുന്ന ഓരോരുത്തർക്കും മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്, മോഹൻലാലിന് ആരാണ് ദിലീപ് എന്നുള്ളത്. റിയൽ ലൈഫിൽ മാത്രമല്ല, റിയൽ ലൈഫിലും തനിക്കത്രമേൽ പ്രിയപ്പെട്ട ആളാണ് ദിലീപെന്ന് മനസ്സിലാക്കുവാൻ സാധിക്കുന്ന തരത്തിലുള്ള പ്രവർത്തികളും പ്രതികരണങ്ങളുമാണ് മോഹൻലാലിന്റെ ഭാഗത്തു നിന്നും വരുന്നത്. ചിത്രത്തിലെ ഡയലോഗുകൾ കൂടി കൂട്ടിച്ചേർത്താൽ അത്രയും ഡീപ്പായ ഒരു ബന്ധം ഇരുവർക്കുമിടയിലുണ്ടെന്ന് ഏതൊരാൾക്കും ബോധ്യമാകും. താൻ പാൻ ഇന്ത്യൻ താരമാകാൻ ഒരുങ്ങുമ്പോൾ മലയാളക്കരയുടെ മേൽനോട്ടം ദിലീപിനാണ്. അണ്ണനും തമ്പിയും ഒന്നിച്ചു നിൽക്കുമ്പോൾ ആരെതിർത്തിട്ടും കാര്യമില്ല, നിന്നോടൊപ്പം എന്നും ഞാനുണ്ട് എന്നീ ഡയലോഗുകൾ കേവലം സിനിമാറ്റിക് യൂണിവേഴ്സ് എന്ന തലക്കെട്ടിനൊപ്പം ചേർക്കാനായി ഉച്ചരിച്ചവയല്ല എന്ന് ഏതൊരു വ്യക്തിക്കും ബോധ്യമാകുന്നതാണ്. ദിലീപ് കേസിൽ എട്ടാം പ്രതിയായി നിൽക്കുമ്പോഴായിരുന്നു മോഹൻലാൽ ഈ ചിത്രത്തിൽ എത്താം എന്ന തീരുമാനത്തിൽ എത്തുന്നത്. അവസാനം കോടതി ദിലീപിനെ കുറ്റവിമുക്തനാക്കിയപ്പോഴായിരുന്നു ചിത്രത്തിന്റെ റിലീസ്. ഒരുപക്ഷെ ദിലീപിനെ അത്രയും അടുത്തറിയുന്ന ആളെന്ന നിലയ്ക്ക്, അല്ലെങ്കിൽ ദിലീപിനെ അത്രയും വിശ്വസിക്കുന്ന ആളെന്ന നിലയ്ക്കൊക്കെയാകും ഈ സിനിമയിലേക്ക് മോഹൻലാൽ എത്തിയതും. സ്പൂഫ് മോഡലിൽ കഥ പറയുന്ന ചിത്രമാണ് BhaBhaBa. പഴയ ശൈലി വിട്ടുള്ള കോമഡിയും പുതിയ തലമുറയ്ക്ക് യോജ്യമായ അവതരണവും എല്ലാം ചിത്രത്തിലുണ്ടെങ്കിലും പഴയ ദിലീപ് ചിത്രത്തോളം ഓളമുണ്ടാക്കാൻ ഇതിന് സാധിച്ചിട്ടില്ല എന്ന അഭിപ്രായവും ഉയരുന്നുണ്ട്. ഏറെ നാളുകൾക്ക് ശേഷം മോഹൻലാൽ ദിലീപ് കോംബോ, അതിനുശേഷം മോഹൻലാലിന്റെ ഡാൻസ്. ആ ഡാൻസിൽ വീണുപോകും മിക്ക ആളുകളും. കഥ പ്രഡിക്റ്റ് ചെയ്യാൻ ആകുമെങ്കിലും കണ്ടിരിക്കാം. ദിലീപ് ഫാൻസിന് ഒരു പൂരം കണ്ട ഫീലാകും സിനിമ നൽകുന്നതെന്നും അഭിപ്രായമുയരുന്നു. ധ്യാനും വിനീതും നേർക്കുനേർ വരുന്ന ചിത്രത്തിൽ വിനീത് വില്ലൻ വേഷത്തിലാണ് എത്തുന്നത്. നോബിൾ എന്ന വില്ലനായിട്ടാണ് വിനീതിന്റെ വരവ്. ധ്യാനും വിനീതും നേർക്കുനേർ വരുന്ന രംഗങ്ങളും കാഴ്ചക്കാർക്ക് ആസ്വാദ്യകരമാണ്. മോഹൻലാലും ദിലീപും ഒത്തുവരുന്ന സീനുകളെല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്നും അഭിപ്രായമുണ്ട്. ചിത്രത്തിന്റെ റിലീസിന് മുൻപേ ഒരു കോടി കളക്ഷൻ നേടിയിരുന്നു. ഈ വീക്ക് മറ്റ് റിലീസുകളൊന്നും ഇല്ലാതിരുന്നതുകൊണ്ട് തന്നെ ക്രിസ്മസ് റിലീസിന് പറ്റിയ ചിത്രം കളക്ഷനിലും മുൻപിൽ എത്തുമെന്നാണ് പൊതുവെയുള്ള അഭിപ്രായം. ഇന്ത്യയിലെ മൊത്തം കളക്ഷൻ ഏതാണ്ട് പതിമൂന്ന് കോടി പിന്നിട്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഡിസംബർ പതിനെട്ടിന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ എത്തിയ ചിത്രം ശക്തമായ കളക്ഷനോടെയാണ് ആരംഭിച്ചത്. അൻപത് കോടി കടക്കുമെന്ന പ്രതീക്ഷയിലാണ് അണിയറ പ്രവർത്തകർ. നവാഗതനായ ധനഞ്ജയ് ശങ്കർ സംവിധാനം ചെയ്ത് ശ്രീ ഗോകുലം മൂവീസിന്റെ ഗോകുലം പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ഗോകുലം ഗോപാലനും കൃഷ്ണമൂർത്തിയും ചേർന്ന് നിർമ്മിച്ച ഈ ചിത്രത്തിൽ വിനീത് ശ്രീനിവാസനും ധ്യാൻ ശ്രീനിവാസനും ദിലീപിനൊപ്പം അഭിനയിക്കുന്നു. സാന്റി, ബാലു വർഗീസ്, ബൈജു സന്തോഷ്, ശരണ്യ പൊൻവണ്ണൻ, റെഡിൻ കിങ്സ്ലി എന്നിവരും ചിത്രത്തിൽ എത്തുന്നുണ്ട്.